എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
ലിസൻ ടു സൈലൻസ് ചിത്ര പ്രദർശനത്തിൽ നിയമ വിദ്യാർത്ഥിയും വീട്ടമ്മയും വരച്ച ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു.
നിയമവിദ്യാർത്ഥിനിയും വീട്ടമ്മയും വരച്ച ചിത്രങ്ങൾ വേറിട്ട കാഴ്ചയായിരുന്നു. നിയമവിദ്യാർത്ഥി ജൂലിയ രാജേഷും വീട്ടമ്മയായ ഇ ജി ഷിൻഡാറയും വരച്ച ചിത്രങ്ങളാണ് ഫോർട്ട് കൊച്ചി ലോട്ടൻ എക്സിബിഷൻ ഹാളിൽ പ്രദർശനത്തിനുള്ളത്. ലിസൻ ടു സൈലൻസ് എന്ന പേരിലാണ് ചിത്ര പ്രദർശനം. പത്തനംതിട്ട കുളത്തൂർ മൊഴി സ്വദേശിനിയാണ് ജൂലിയ. ചെറുപ്പം മുതൽ ചിത്രരചന നടത്തുന്ന ജൂലിയ ആറുമാസം മുമ്പാണ് പ്രദർശനങ്ങളിൽ സജീവമായത്. ഇതിനോടകം മാഹി, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നടന്ന പ്രദർശനത്തിൽ ജൂലിയയുടെ ചിത്രങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു.
വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ വെച്ച് എനിക്കൊരു അവസരം കിട്ടി.
ആ, നാലാം ക്ലാസ് മുതൽ. ആ.
പിന്നെ മ്യൂറൽ പെയിൻറ്റിങ്ങിന് ഒരു അവസരം കിട്ടിയായിരുന്നു നമ്മുടെ ചങ്ങനാശ്ശേരി റവന്യൂ ടവർ അവിടെയായിട്ട്.
ആ. ആ.
അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ കൊച്ചു ക്ലാസ് തൊട്ട് ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ പോവും.
ആ. ആ.
പിന്നെ പടം വരയിലേക്കായിട്ട് തിരിഞ്ഞത് ഇപ്പോൾ ഇങ്ങനെ എക്സിബിഷൻ മാഹിയിൽ, ആലപ്പുഴ, പിന്നെ ഇവിടെ എറണാകുളം.
ആ. മൂന്നാമത്തെ അല്ലേ?
ആ.
മൂന്നാമത്തെ പ്രദർശനമാണ് ഫോർട്ട് കൊച്ചിയിലേത്. ചിത്രരചന പ്രൊഫഷനാക്കി മാറ്റണമെന്നാണ് ആഗ്രഹമെന്ന് ജൂലിയ പറഞ്ഞു. ഏറ്റുമാനൂർ സി എസ് ഐ കോളേജിൽ നിയമ വിദ്യാർത്ഥിനിയാണ് ജൂലിയ. ജൂലിയയുടെ അച്ഛൻ രാജേഷ് ജോണും അമ്മ ജെറോംസ് ജെയിംസും അധ്യാപകരാണ്. അമ്മ ജെറോസ് വരച്ച ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്. നൃത്തം, എഴുത്ത് എന്നീ മേഖലകളിലും സജീവമായ ജൂലിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൃത്തത്തിന് എ ഗ്രേഡ് നേടിയിരുന്നു. വീട്ടമ്മയായ ഷിൻഡാറയുടെ ചിത്രങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. മരട് സ്വദേശിനി ഷിൻഡാറയ്ക്ക് ചെറുപ്പത്തിൽ തന്നെ ചിത്രരചനയോട് താല്പര്യമുണ്ടായെങ്കിലും പഠിക്കാൻ കഴിഞ്ഞില്ല. യോഗ അധ്യാപികയായ ഷിൻഡാറ ചിത്രങ്ങൾ വരക്കുമായിരുന്നെങ്കിലും പ്രദർശനങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. ഒരു വർഷം മുമ്പാണ് ആദ്യമായി ഷിൻഡാറയുടെ ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. ചിത്രകാരനായ ശ്രീകാന്താണ് ഷിൻഡാറയുടെ ചിത്രങ്ങൾ കണ്ട് താല്പര്യം തോന്നി പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
അപ്പോൾ എനിക്ക് ഒരു ആർട്ടിസ്റ്റ് ആവണം, ആർ എൽ വിയിൽ ചേരണം എന്നൊക്കെയായിരുന്നു മോഹം.
ആ. ആ.
പക്ഷേ അത് സാധിച്ചില്ല. പക്ഷേ അതിനൊരു അവസരം ഇപ്പോഴാണ് കിട്ടിയത്. എനിക്ക് അവൈലബിൾ ആവുന്നതെന്തോ പിന്നെ
ആ, ഞാൻ ഉദ്ദേശിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ വരക്കാൻ നമ്മൾ ഇപ്പോൾ മ്യൂറൽ പേ അങ്ങനെ ആക്രിലിക് എല്ലാം അക്രിലിക്കൊക്കെയാണ് കൂടുതലും അക്രിലിക്കാണ് ഉപയോഗിക്കുന്നത്.
അക്രിലിക്കൊക്കെയാണ്. അതെ.
അക്രിലിക്കാണ് ഷിൻഡാറയുടെ പ്രധാന മാധ്യമം. പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോടാണ് താല്പര്യം. ഭർത്താവും കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുമായ യഹുലാദാസും മക്കളായ അർച്ചന, മാധവ് എന്നിവരും പൂർണ്ണ പിന്തുണയുമായി ഷിൻഡാറയോടൊപ്പമുണ്ട്. News bureau, Fort Kochi.